നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് നേതാക്കളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് വൻ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് ഇസ്രയേൽ സേന വിതരണം ചെയ്ത ലഘുലേഖയെ പരിഹസിച്ച് ഭീകരർ രംഗത്ത്. ഹമാസിന് ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്കൊരു മുട്ട പൊരിക്കാൻ പോലുമുള്ള കഴിവില്ല തുടങ്ങിയ വാചകങ്ങളാണ് ലഘുലേഖയിൽ ഉണ്ടായിരുന്നത്. മുട്ട പൊരിക്കാൻ ഞങ്ങൾക്ക് നേരമില്ല, പക്ഷേ തങ്ങൾ ടാങ്കുകൾ ഗ്രില്ല് ചെയ്യുന്ന തിരക്കിലാണെന്നാണ് ഹമാസ് വക്താവ് ഇതിനോട് പ്രതികരിച്ചത്. ഇങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലും തമ്മിലടിക്കുകയാണ് ഇസ്രയേൽ ഹമാസ്. ഗാസ മുനമ്പിൽ നശീകരണവും നാശവും കൊണ്ടുവന്ന വ്യക്തികളെ പിടിക്കാൻ വിവരങ്ങൾ കൈമാറണം, അർഹമായ പ്രതിഫലം നൽകപ്പെടുമെന്നും ലഘുലേഖയിൽ പറയുന്നുണ്ട്. നേതാക്കളെക്കുറിച്ച് വിവരം നൽകുന്നവർക്കുള്ള പ്രതിഫലവും വിശദീകരിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാവ് യഹിയ സിൻവറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് നാല് ലക്ഷം ഡോളറാണ് പ്രതിഫലം. സഹോദരൻ മുഹമ്മദ് സിൻവാറിനെ കുറിച്ചുള്ള വിവരത്തിന് മൂന്ന് ലക്ഷം U S dollar. Khan Younis brigade commander Rahiya സലാമയ്ക്ക് രണ്ട് ലക്ഷം ഡോളറും ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദെയ്ഫിന് ഒരു ലക്ഷം ഡോളറും വിലയിട്ടിട്ടുണ്ട്. വിവരം നൽകുന്നവരുടെ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും ലഘുലേഖയിൽ പറയുന്നു. നമ്പറും ചേർത്തിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നതിന് ചിലപ്പോൾ ഏതാനും മാസങ്ങൾ വേണ്ടി വന്നേക്കുമെന്നും ഇതൊരു നീണ്ട യുദ്ധമായിരിക്കുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ലഘുലേഖയിൽ ഹമാസിനെ കാണിച്ചു കൊടുക്കുന്നവർക്ക് വൻ പ്രതിഫലം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള വാചകങ്ങളാണ് ഇപ്പോൾ ഹമാസ് ഭീകരർ ട്രോളാക്കിയിരിക്കുന്നത്. ഇതിനിടെ മഴയും അതിശൈത്യവും അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ജനങ്ങളെ കൊടും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. കൂടാരങ്ങൾ മഴയിൽ നശിച്ചിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായത്തിലൂടെയാണ് പലസ്തീൻകാർ കടന്നുപോകുന്നതെന്ന് യു എൻ ഏജൻസി വ്യക്തമാക്കി. ജനഹിത സർവേയിൽ പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനം പേരും പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ രാജി ആവശ്യപ്പെട്ടു. അതേസമയം യുദ്ധത്തിനു മുൻപ് അൻപത്തിയെട്ട് ശതമാനം പിന്തുണയുണ്ടായിരുന്ന ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവൻ ഇസ്മായിൽ ഹനിയയെ ഇപ്പോൾ എഴുപത്തിയെട്ട് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്. ഇസ്രയേലിന് നേരെ വലിയ എതിർപ്പുയർത്തുന്നുണ്ട് പലസ്തീൻകാർ. അതിന് കാരണവുമുണ്ട്. നെതന്യാഹു ഭരണകൂടം തങ്ങളെ ദ്രോഹിക്കുന്നുവെന്നാണ് പലസ്തീൻ പലസ്തീനിലെ സാധാരണ ജനങ്ങൾ പറയുന്നത്. ഇപ്പോൾ വലിയൊരു പ്രതിഷേധത്തിനു കൂടി ഗാസയിൽ വഴിയൊരുങ്ങിയിരിക്കുകയാണ്. വടക്കൻ ഗാസയിലെ സെമിത്തേരിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇതിൽ സെമിത്തേരിയിലെ കല്ലറകൾ ഇസ്രയേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്നതും തകർക്കപ്പെട്ട കല്ലറകളുടെ ദൃശ്യങ്ങളും എക്സ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ഇസ്രയേലിന് നേരെ വലിയ പ്രതിഷേധം ശക്തമാകുന്നു. ഗാസ സിറ്റിയുടെ കിഴക്ക് ഭാഗത്തുള്ള ഷുജയ്യ പരിസരത്ത് സൈനിക പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹമാസുമായി ബന്ധമുള്ള ബറ്റാലിയന്റെ ആസ്ഥാനവും തുരങ്കവും സൈന്യം തകർത്തതായി കരസേനാ വക്താവ് അവിജയ് അദ്രായി പറഞ്ഞു.
സ്ഫോടക വസ്തു എറിയാൻ ശ്രമിച്ചതിന് ശേഷം ഒരു വിഘടനവാദി കൊല്ലപ്പെട്ടതായും അദ്ദേഹം വ്യക്തമാക്കി. വടക്കൻ ഗാസയിലെ ഒരു ആശുപത്രിയിൽ നിന്ന് കീഴടങ്ങിയ ശേഷം തീവ്രവാദികൾ ആയുധങ്ങൾ കൈമാറുന്ന വീഡിയോ ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസ സിറ്റിയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് ചുറ്റും ഒരാഴ്ചയിലേറെയായി ഇസ്രയേൽ സേനയുടെ കനത്ത സാന്നിധ്യമുണ്ട്. എഴുപതിലധികം തീവ്രവാദ പ്രവർത്തകർ കയ്യിൽ ആയുധങ്ങളുമായി ആശുപത്രിയിൽ കടന്നിട്ടുണ്ടെന്നും I D F പറഞ്ഞു. രണ്ട് തടവുകാരുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് കണ്ടെടുത്തത് ഇസ്രയേലിലേക്ക് തിരികെ കൊണ്ടുവന്നതായി സൈന്യം അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ഹമാസ് പിടികൂടിയ പത്തൊൻപതുകാരനായ രണ്ട് സൈനികരായ നിക് ബെയ്സർ, റോൺ ഷെഹ്മാൻ എന്നിവരെ തിരിച്ചറിഞ്ഞതായി സൈന്യം അറിയിച്ചു. മെഡിക്കൽ ഉദ്യോഗസ്ഥർ നടത്തിയ തിരിച്ചറിയൽ പ്രക്രിയയെ തുടർന്ന് ഇരു കുടുംബങ്ങളെയും വിവരമറിയിച്ചു.